CAA देश का कानून है, इसको कोई रोक नहीं सकता और हम CAA को लागू कर कर रहेंगे।
രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതായി പ്രഖ്യാപിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ. പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതോടുകൂടിയാണ് നിയമം പ്രാബല്യത്തിലായത്. BJPയുടെ 2019 പ്രകടന പത്രികയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായിരുന്നു അത്. അയൽ രാജ്യങ്ങളിൽ പീഡിപ്പിക്കുന്നവർക്ക് ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുന്നതിന് ഇത് വഴിയൊരുക്കുകയും ചെയ്തുവെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതസ്ഥർക്കാണ് പൗരത്വ നിയമപ്രകാരം ഇന്ത്യയിൽ പൗരത്വം ലഭിക്കുക. മതിയായ രേഖകളില്ലാത്തവർക്ക് ദീർഘകാല വിസ നൽകുന്നതിന് ജില്ലാ ഭരണകൂടം അധികാരമുണ്ടാവുമെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്നു. 2019 ഡിസംബർ 11-നാണ് പാർലമെന്റ് പൗരത്വ ഭേദഗതി ബില്ല് പാസാക്കിയത്. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നടക്കാനിരിക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA നടപ്പിലാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതിന് ഒരു മാസത്തിനുള്ളിലാണ് ഈ സംഭവ വികാസം. CAA രാജ്യത്തിന്റെ കാര്യമാണ്, അത് തീർച്ചയായും അറിയിക്കും. തെരഞ്ഞെടുപ്പിന് മുമ്പ് CAA പ്രാബല്യത്തിൽ കൊണ്ടുവരും. ആരും ഇതിനെക്കുറിച്ച് ആശയക്കുഴപ്പത്തിലാകരുത്. ഡൽഹിയിൽ നടന്ന പരിപാടിയിൽ അമിത്ഷാ പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതോടെ പൗരത്വത്തിനായുള്ള അപേക്ഷകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടൻ സ്വീകരിച്ചു തുടങ്ങും. 2020 ജനുവരി 10-ന് ഇത് നിലവിൽ വന്നേക്കും. ചട്ടങ്ങൾ രൂപവൽക്കരിക്കുന്നതിനാൽ നടപ്പിലാക്കിയിരുന്നില്ല. 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വത്തിന് അപേക്ഷ നൽകാൻ കഴിയുമെന്നും നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. അതേസമയം പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കില്ലെന്നാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയും DMK നേതാവും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ MK സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ വ്യക്തമാക്കിയത്. പ്രതിപക്ഷ എതിർപ്പ് വകവയ്ക്കാതെയാണ് നരേന്ദ്രമോദി സർക്കാരിന് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ഈ നീക്കമെന്നാണ് ശ്രദ്ധേയം. കേരളം, പഞ്ചാബ് തുടങ്ങിയ BJP ഇതര ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ CAA എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനു പുറമെ പല സംസ്ഥാനങ്ങളും നിയമത്തിനെതിരെ പോരാട്ടങ്ങളും ഉണ്ടായിരുന്നു, പ്രമേയങ്ങളും പാസാക്കി. പൗരത്വ നിയമം രാജ്യമെമ്പാടും തീവ്രമായ ചർച്ചകൾക്കും വ്യാപക പ്രതിഷേധങ്ങൾക്കും കാരണമായിരുന്നു. ഡൽഹിയിലെ ഷഹീൻ ബാഗിൽ നിരവധി സമരങ്ങളും ആസാമിലെ ഗുവാഹട്ടിയിൽ പ്രതിഷേധ സമ്മേളനങ്ങളും നടന്നു. കൂടാതെ പ്രക്ഷോഭ സമരങ്ങളുമായി ബന്ധപ്പെട്ട അക്രമ സംഭവങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. എന്നിട്ട് നിയമത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല.